ഉമർ തങ്ങളുടെ കാലഘട്ടത്തില് ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ ഒരു ഭർത്താവ് ഗതി കെട്ടിട്ട് വീട്ടിൽ നിന്നിറങ്ങി. തീർന്നടി ഇന്നത്തോടെ തീർന്ന്, ഞാൻ പോവാ എന്നൊരു തീരുമാനമാക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ ഖലീഫ ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നു. ഇതിന് ഇന്നത്തോടൊരു തീരുമാനമാക്കുമെന്ന് പള്ളിയിൽ പോവാന്ന്, ഞാൻ പ്രസിഡന്റിന്റെ വീട്ടിൽ പോലെ പള്ളിയിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി പറഞ്ഞ പോലെ ഒരു ചങ്ങാതി നേരെ ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നു. പടവേടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കൊളുത്തി പടയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നപ്പോ പടച്ചവൻ അവിടെ ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഭാര്യ ഉമർ തങ്ങളുടെ ഭാര്യ ഉമർ തങ്ങൾ ഇങ്ങനെ പൊരിച്ചോണ്ടിരിക്കുക. ഈ ചങ്ങാതി ഇങ്ങനെ കണ്ടപ്പോ വിചാരിച്ചു, പടച്ചവനെ അല്ലാ, ഇത് വെച്ച് നോക്കുമ്പോ അതാ നല്ലത്, മിണ്ടാതെ ഇറങ്ങിപ്പോയി. അപ്പോഴേ ഈ ഉമർ തങ്ങൾ ഈ രംഗം കാണുന്നുണ്ട്, ഇയാളിങ്ങനെ വന്നു പോണത്. അപ്പൊ കണ്ടപ്പോ ചോദിച്ചു, ഏയ് നീ ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ വന്നില്ല, എന്താ വന്നേ? ഒന്നുമില്ല. എന്തിനാ വന്നേ? ഞാൻ എന്റെ ഭാര്യയുടെ കാര്യം പറയാൻ വന്നയാ. അപ്പൊ അവിടുത്തെ പെണ്ണുങ്ങളല്ലേ എന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. കാരണം ഭാര്യമാരല്ലേ, അവര് നമ്മളോടല്ലാതെ വേറെ ആരോട് തീർക്കാനാ? നാട്ടുകാരോട് തീർക്കാൻ പറ്റുമോ? അവര് പറഞ്ഞോട്ടെ, നമ്മടത്തല്ലേ പറയണേ. ഞാൻ പറഞ്ഞത് ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ വഴക്കും ബഹളമൊക്കെ ഉണ്ടാകും. പക്ഷെ 5 മിനിറ്റ് സംസാരിച്ചാ തീരാത്തതൊന്നും ലോകത്തില്ലടോ.